Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മാതള നാരങ്ങ വെച്ചിട്ടാണ് ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണെന്ന്. അപ്പോൾ നമുക്കിത് വഴിയെ വഴിയെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമുക്കൊന്ന് <clears throat> മുറിച്ചിതിൻ്റെ അല്ലികളൊക്കെ ഇതിനകത്തേക്ക് നമുക്ക് വേർതിരിച്ചെടുക്കണം കേട്ടോ. ഗൈസ് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇതിൻ്റെ അല്ലികളെല്ലാം നില എടുത്തിടണം. അപ്പോൾ ഇത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ അല്ലിയൊക്കെ വേർതിരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമ്മൾ അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. എല്ലാം വേർതിരിച്ചെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ എടുത്ത് കളയണം. ഗൈസ്, പനി പിടിച്ചോണ്ടാട്ടോ, ഇടയ്ക്ക് തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടാവും, അത് ആരും ഇതാക്കണ്ട. പനി പിടിച്ചാകെ ഇതായി. അപ്പോൾ പനി പിടിച്ചാലും നമ്മുടെ വീഡിയോസ് എന്തായാലും വരും കേട്ടോ. എങ്ങനെയായാലും നമ്മുടെ വീഡിയോസ് എത്തിക്കേണ്ട ചുമതല നമ്മുടെയാണ്. അപ്പോൾ പനിയായാലും എണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഗൈസ്, അതിനകത്തേക്ക് നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഗൈസ്, നമ്മൾ അതിനകത്ത് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കരി ജീരകം ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് ചെറുതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമാണ് മാതള നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതല്ലേ മാതള നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം പോലെ ഒന്ന് ഇളക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ടോ? ആ മാതള നാരങ്ങേൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പം അതിന ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ആണല്ലോ, നമ്മുടെ മാതള നാരങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒന്ന് ഇളക്കി കൊടുക്കണം നല്ലപോലെ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ മാതള നാരങ്ങ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടാവും. നമുക്ക് ടേസ്റ്റ് ചെയ്താൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. നമ്മൾ കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു മധുരവും തേങ്ങയുടെ ഇതൊക്കെ പോയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മാതള നാരങ്ങ വെച്ചിട്ട് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.